Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തെ നടുക്കിയ കവളപ്പാറ, പുത്തുമല ദുരന്തങ്ങൾക്ക് സമാനമായ സാഹചര്യമാണ് ചൂരൽമല ഉരുൾപൊട്ടലിന് കാരണമെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ നിരീക്ഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ കവളപ്പാറയിലും പുത്തുമലയിലും ഉരുൾപൊട്ടലുണ്ടായതിന് സമാനമായ സാഹചര്യമാണ് വടക്കൻ കേരളത്തിൽ ഇപ്പോഴുള്ളതെന്നും ഇതാണ് മേപ്പാടിയിലെ ഉരുൾപൊട്ടലുകൾക്ക് കാരണമായതെന്നും കൊച്ചി സർവകലാശാല കാലാവസ്ഥാ ശാസ്ത്ര വിഭാഗം associate professor doctor S Abhilash പറഞ്ഞു. കവളപ്പാറ, പുത്തുമല മേഖലകൾക്ക് മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയാണ് മുണ്ടക്കൈയും ചൂരൽമലയും. പൊതുവെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള അതീവ പരിസ്ഥിതിലോല മേഖലയാണിത്. അതിനൊപ്പം കനത്ത മഴ കൂടി ആയതാണ് ഉരുൾപൊട്ടലിന് കാരണമെന്നാണ് കാലാവസ്ഥാ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെയും അവസാനം കേരളം ഒന്നടങ്കവും നിലനിന്നിരുന്ന ന്യൂനമർദ്ദപാത്തി മൂലം കൊങ്കൺ മേഖലയിൽ ഉൾപ്പെടെ വടക്കൻ കേരളത്തിൽ കനത്ത മഴയാണ് ലഭിച്ചത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് മേഖലകളിൽ ഒരാഴ്ച ശരാശരി ലഭിക്കേണ്ട മഴയേക്കാൾ അൻപത് മുതൽ എഴുപത് വരെ ശതമാനം അധിക മഴയാണ് കഴിഞ്ഞയാഴ്ച ലഭിച്ചത്. അതിനൊപ്പമാണ് കഴിഞ്ഞ രാത്രി അതിതീവ്ര മഴയും പെയ്തത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.